Kashmir ഇൽ ഭീകരവേട്ട തുടർന്ന് സൈന്യം. ദാച്ചിഗാമിൽ മൂന്ന് ഭീകരരെ വധിച്ചു. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുള്ള ഭീകരർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. Operation Mahadev എന്ന് പേരിട്ട ദൗത്യത്തിലാണ് ഭീകരരെ വധിച്ചത്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരർ നുഴഞ്ഞുകയറി ദാച്ചിഗാമിലൂടെയായിരുന്നു. പ്രദേശത്ത് തെരച്ചിൽ തുടരുകയാണ്. വിവരങ്ങളുമായി നന്ദഗോപനൊപ്പം ചേരുന്നു. നന്ദഗോപൻ, ഇതിപ്പോൾ ഒരു സാധാരണ ഭീകരവേട്ടയെന്ന് കരുതാനാവില്ല. കാരണം പഹൽഗാമിൽ നുഴഞ്ഞു കയറി സാധാരണക്കാരെ നിഷ്കരുണം കൊന്നുവീഴ്ത്തിയ ഭീകരരും ഇതിലുണ്ടെന്ന് കേൾക്കുന്നു. അവർ അതേ പദ്ധതിയിലൂടെ വന്നുവെന്നാണോ?
കൃഷ്ണരാജ്, ഇപ്പോൾ ഇന്ത്യൻ സൈന്യം നൽകുന്ന വിവരങ്ങളനുസരിച്ച് ഇപ്പോൾ നടത്തിയ ഓപ്പറേഷൻ അത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമില്ല എന്നുള്ളതാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അതേസമയം Operation Mahadev സൈന്യവും അതേപോലെ തന്നെ സി ആർ പി എഫും ജമ്മു Kashmir പോലീസും കൂടി സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ മഹാദേവിൽ ഇപ്പോൾ മൂന്ന് ലഷ്കർ ഇ തോയ്ബ ടെററിസ്റ്റുകൾ, ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ മൂന്ന് പേരും പാകിസ്ഥാൻ സ്വദേശികളാണ് എന്നുള്ളതും സൈന്യം വ്യക്തമാക്കുന്നു. ഇവരിൽ നിന്നും ചില ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. അതായത് ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഡാഞ്ചുവ ഏരിയയിൽ അവിടെ ഈ ഈ ടെററിസ്റ്റുകളുടെ ഒരു സാന്നിധ്യമുണ്ട് എന്നുള്ളത് തിരിച്ചറിയുകയും അവിടേക്ക് ഈ മൂന്ന് സേനാ വിഭാഗങ്ങളും, പോലീസും അതേപോലെ തന്നെ ആർമിയും സി ആർ പി എഫും അടങ്ങുന്ന മൂന്ന് സൈനിക വിഭാഗങ്ങളും അവിടേക്ക് എത്തുന്നു. ഒപ്പം തന്നെ ഡ്രോണിൻ്റെ സഹായത്തോടുകൂടി ടെററിസ്റ്റുകൾ എവിടെയെന്ന് കൃത്യമായി നിരീക്ഷിക്കുന്നു. അതിനുശേഷമാണ് ഇവിടേക്ക് കടക്കുന്നതും ഈ ടെററിസ്റ്റുകളെ ആക്രമിക്കാൻ കഴിയുന്നതും. പ്രദേശത്ത് കൂടുതൽ ടെററിസ്റ്റുകൾ, കൂടുതൽ ഭീകരവാദികൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും സംശയിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും അവിടെ സെർച്ച് ഓപ്പറേഷനുകൾ നടക്കുകയാണ്. അതേസമയം ഈ കൊല്ലപ്പെട്ട മൂന്ന് പേരുടെയും ബോഡികൾ അവരെ തിരിച്ചറിയുവാൻ വേണ്ടിയുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സൈനിക വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന സൂചന. കൃഷ്ണരാജ്.
ശരി, Kashmir ഇൽ മൂന്ന് ഭീകരരെ ദാച്ചിഗാമിൽ സൈന്യം വധിച്ചു. ഇത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുള്ളവരാണെന്ന് സംശയം വരുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.